വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെ, ഞങ്ങളിവിടെ വന്നിട്ടൊരു മൂന്ന് നാല് മാസമായി. ഞാൻ ഓർക്കുന്നുണ്ട്, നന്ദന്റെ ട്രെയിനിങ് ഒരു ഡിസംബർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഏത് ജില്ലയിലായിരിക്കും കിട്ടുക എന്ന്. അപ്പം നമുക്കറിയില്ല ഏത് ജില്ലയിലാണ് കിട്ടുക. അപ്പം നമ്മൾ എന്നും ഇങ്ങനെ ചർച്ച ചെയ്യും, ഏത് ജില്ലയായിരിക്കും ഏത് ജില്ലയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇനി മലപ്പുറമായിരിക്കുമോ, കാരണം ഞങ്ങൾക്ക് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലമാണ് മലപ്പുറം. ഞങ്ങൾ രണ്ടുപേരും എനിക്ക് തോന്നുന്നു കോട്ടയത്തിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ പെർമനന്റ് ആയിട്ട് എങ്ങും തന്നെ താമസിച്ചിട്ടേ ഇല്ല. അപ്പം മലപ്പുറം അങ്ങനെ തന്നെ. അപ്പോൾ ഓർഡർ വന്നപ്പം മലപ്പുറമായിരുന്നു നന്ദന് കിട്ടിയിരുന്നത്. അപ്പൊ എന്ത് പ്രതീക്ഷിക്കണം നമുക്കറിയില്ല. ഞാൻ ലീവിലായിരുന്നത് കൊണ്ട് എന്തായാലും ഇവിടെ വന്ന് മൂന്നാല് മാസം താമസിക്കുന്നത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് വളരെ നല്ലൊരു കാലമായിരുന്നു ഞങ്ങൾക്ക് ഈ മലപ്പുറത്ത് സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ ഒരു സമയം. അതിനുശേഷം മലപ്പുറത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ചോദിക്കാൻ തുടങ്ങിയത് ഏത് സ്റ്റേഷനായിരിക്കും ഇനി കിട്ടുക, ഏത് സ്റ്റേഷനായിരിക്കും. അപ്പം നന്ദൻ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ മഞ്ചേരി സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അവിടെ നല്ലതാണ്. മാത്രമല്ല ഞങ്ങൾക്ക് മഞ്ചേരി ഞങ്ങളിങ്ങനെ കേട്ട് പരിചയമുള്ള ഒരു സ്ഥലമാണ്. കാരണം നന്ദന്റെ സിസ്റ്ററിന്റെ ഫാമിലി, അതായത് കല്യാണം കഴിച്ച ഫാമിലി, അവരിവിടെ ഒത്തിരി നാൾ സ്പെൻഡ് ചെയ്തൊരു സ്ഥലമാണ് മഞ്ചേരി. അവർ മഞ്ചേരിയെ പറ്റി വളരെ നല്ല കാര്യങ്ങളാണ് പറയുക. അപ്പം അവർ പറയുമ്പം ഞങ്ങളിങ്ങനെ ഏതോ കഥയിലൊക്കെ വായിച്ച സ്ഥലം പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, കാരണം ഞങ്ങൾക്ക് ഒരു പരിചയവുമില്ല. അപ്പം പക്ഷെ നന്ദന് മഞ്ചേരി തന്നെ കിട്ടണമെന്ന് ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് അടുത്താണല്ലോ, നല്ല സ്ഥലമാണല്ലോ, കേട്ടതിൽ വെച്ച് നല്ല സ്ഥലമാണെന്നൊക്കെ കേട്ടു ഒരു ഫീലിംഗ് നമുക്കുള്ളിൽ നിന്ന് ഒരു ഫീലിംഗ് വരും. അപ്പം ആ ഫീലിംഗ് എപ്പോഴും കറക്റ്റ് ആയിരുന്നു എന്നുള്ളത് പോലെ തന്നെ നല്ലൊരു കാലഘട്ടമായിരുന്നു ഇവിടെ ഞങ്ങൾ മൂന്ന് മൂന്നര മാസം ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഞാൻ നേരത്തെ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്തിരുന്നത് സെപ്റ്റംബറിലായിരുന്നു. എൻ്റെ അവസാനത്തെ ചാൻസ് ആയിരുന്നു യു പി എസ് സിയിൽ എഴുതുക എന്നുള്ളത്. ഞാൻ ആ സമയത്ത് എൻ്റെ മോ മകൻ എപ്പോഴാണ് ജനിക്കുന്നത്, സെപ്റ്റംബറിൽ. അപ്പം ഇച്ചിരി ഇപ്പൊ ഒരു motivation പ്രസംഗം പറയണമെന്നൊക്കെ പറഞ്ഞാൽ അത്രയൊന്നും പറയുന്നില്ല. എന്നാലും ഇപ്പൊ പറയുമ്പോൾ നമ്മളതൊരു വലിയ ഒരു ടാസ്ക് ചെയ്ത പോലെ ഇപ്പം ഇത് കഴിഞ്ഞിട്ട് ഇത്രയും നാൾ കഴിയുമ്പോൾ അങ്ങനെ തോന്നുമായിരുന്നു. പക്ഷെ ആ സമയത്ത് നല്ല സംശയവും ഫ്രസ്ട്രേഷനും ഉള്ള ഒരു സമയമായിരുന്നു. കാരണം നന്ദന് ട്രെയിനിങ് ആണ് ഈ പറഞ്ഞ പോലെ ഒരു ദിവസത്തേക്കാണ് ഡെലിവറിക്ക് വന്നിട്ട് അടുത്ത ദിവസം പോയപ്പോൾ എനിക്കും നല്ല സംശയമായിരുന്നു. അപ്പൊ എൻ്റെ വീട്ടുകാർ കുറെ ഇങ്ങനെ സഹായിച്ചു. അതിനോടൊപ്പം തന്നെ മോനും വഴക്കൊന്നും ഉണ്ടാക്കിയില്ല ആ സമയത്ത്. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ പരീക്ഷ എഴുതി. ഈ ദൃഢനിശ്ചയം എന്നൊക്കെ പറയാം ഇപ്പം തോന്നുന്നു. പക്ഷെ ആ സമയത്ത് നമ്മളത് ചെയ്യുമ്പം അതാണ് വ്യത്യാസം. ഇത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പറയുമ്പോൾ ആ സമയം വളരെ ദൃഢനിശ്ചയത്തോടെ മുമ്പോട്ട് പോയി അങ്ങനെ ആയിരിക്കും നമ്മൾ ഇമാജിൻ ചെയ്യുക ആരാണേലും ആ സമയത്ത്. പക്ഷെ ആ സമയത്ത് എനിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അധികം മുമ്പോട്ട് ആലോചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അത്. കാരണം ഞാൻ ഡെലിവറി കഴിഞ്ഞ ശേഷമായിരുന്നു, എപ്പോ വേണമെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വരാം. അപ്പം അവിടെ വർക്കൗട്ടായ ഒരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ ജസ്റ്റ് മുമ്പിലുള്ള കാര്യം മാത്രം ചെയ്യുക, ഇപ്പോഴത്തെ പരീക്ഷ എഴുതുക, ഉച്ച കഴിഞ്ഞുള്ളതിന് അടുത്ത സമയം ആലോചിക്കാം, ആ ഒരു മനസ്സിലായിരുന്നു പോയിരുന്നത്. അപ്പം ഈ civil service എന്ന പരീക്ഷ വലിയൊരു സംഭവമായിട്ട് തോന്നുകയാണെങ്കിലും ഇനി ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ സിവിൽ സർവീസ് പരീക്ഷയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങളെ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ, തീർച്ചയായും അതിനുള്ള ഗൈഡൻസ് നമുക്ക് രണ്ടുപേർക്കും തരാൻ പറ്റുന്നതാണ്.
എൻ്റെ ഈ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാനുള്ളത് അതാണ്. ഈ ഈ പരീക്ഷയല്ല, ജീവിതത്തിൽ എന്ത് കാര്യമാണെങ്കിലും വളരെ വലുതായിട്ട് നമുക്ക് ആദ്യം തോന്നുമെങ്കിലും ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ്, ചെറുതായിട്ടൊരു കാര്യം ആത്മാർത്ഥമായി ചെയ്യുന്നതിൽ നിന്നാണ് അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും എന്നെ ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ വിളിച്ചതിനും ഒരു ആദരവ് തന്നതിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും thank you.